cherupuzha പഞ്ചായത്തിന് 2024-25 വർഷം 1,05,35,773 രൂപ നീക്കിയിരിപ്പ് പ്രതീക്ഷിക്കുന്ന മിച്ച ബജറ്റ്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അവതരിപ്പിച്ച ബജറ്റിൽ 54,08,52,081 രൂപ വരവും 54,03,16,308 രൂപ ചിലവുമാണ് പ്രതീക്ഷിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് കെ Alexander budget യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
ചില പുതിയ പദ്ധതികൾ ഇപ്രാവശ്യം നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നമ്മൾ ഏറ്റെടുത്ത ഒരു നൂതനമായ പദ്ധതിയായിരുന്നു പഠന പരിമിതി പിന്തുണാ സംവിധാനം. ഈ വർഷം നമ്മൾ കുട്ടികളുടെ മേഖലയിൽ കുട്ടികളുടെ തിയേറ്റർ പരിശീലനം, കുട്ടികൾക്ക് നീന്തൽ പരിശീലനം എന്നീ രണ്ട് പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ചിരിക്കുന്നു. വനിതകളുടെ രംഗത്ത് വനിതകളുടെ തിയേറ്റർ, വനിതാ ഫിറ്റ്നസ് സെന്റർ, ജീവിതശൈലി രോഗം പരിശോധനയും പ്രതിരോധവും വനിതകൾക്കിടയിൽ, അതൊരു പൈലറ്റ് പ്രോജക്റ്റാണ്. വളരെ ചെറിയ ഒരു മേഖല, ചെറിയൊരു ഏരിയയിൽ ഒരു പൈലറ്റ് പ്രോജക്റ്റായിട്ട് ആരംഭിക്കുകയും നടത്തുകയും ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ള പ്രോജക്റ്റാണ്. മറ്റൊരു പുതുമയുള്ള പ്രൊജക്റ്റ് കളിസ്ഥലത്തിന് സ്ഥലം വാങ്ങുന്നതിന് വേണ്ടി കളിസ്ഥലങ്ങളില്ലാത്ത വാർഡുകളിൽ ഏതെങ്കിലും ഒരു വാർഡിൽ ഈ വർഷം കളിസ്ഥലത്തിന് സ്ഥലം വാങ്ങുന്നതിന് വേണ്ടി ഒരു പ്രോജക്റ്റ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. മറ്റൊന്ന് എടുത്തു പറയേണ്ട ഒരു പ്രൊജക്റ്റ് ദുരന്ത നിവാരണ രംഗത്ത് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പ്രൊജക്റ്റാണ്. നമ്മുടെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായ തിരുനെറ്റിക്കല്ലിൽ ഒരു ലൈറ്റ്നിങ് അറസ്റ്റർ, മിന്നൽ രക്ഷാ ചാലകം സ്ഥാപിക്കുന്നതിന് വേണ്ടി ഈ ബജറ്റിൽ സംഖ്യ മാറ്റിവെച്ചിട്ടുണ്ട്. അതൊരു പക്ഷേ ഒരു പ്രാദേശിക ഭരണകൂടം ആദ്യമായി നടപ്പിലാക്കുന്ന പദ്ധതിയാണെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ അവകാശപ്പെടുന്നൊന്നുമില്ല, അങ്ങനെയാണ് മനസ്സിലാക്കുന്നത് മാത്രം. എടുത്തു പറയേണ്ടതും ഏറ്റവും പ്രധാനപ്പെട്ടതും ഈ ബജറ്റില് 1,77,35,000 രൂപ ഭവന നിർമ്മാണത്തിന് വേണ്ടിയും ഭവന പുനരുദ്ധാരണത്തിന് വേണ്ടിയും മാറ്റിവെക്കുന്നു എന്നുള്ളതാണ്. അതാണ് cherupuzha പഞ്ചായത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചെലവഴിക്കൽ.
ബജറ്റിന്
അതുപോലെ തന്നെ നമുക്ക് ലഭ്യമായ വിഭവ സ്രോതസ്സുകളെ അതിന് ആനുപാതികമായ രീതിയിൽ തുക വകയിരുത്തിക്കൊണ്ടും എല്ലാ മേഖലകളിലും വേണ്ട രീതിയിൽ തുക ചെലവഴിക്കുന്നതിനായി വകയിരുത്തിക്കൊണ്ടുമാണ് ഇന്ന് ഇവിടെ ഈ ബജറ്റ് അവതരിപ്പിക്കപ്പെടുന്നത്. അതിൻ്റെ പ്രത്യേകമായി ഉദ്ദേശിക്കുന്ന പദ്ധതികളെക്കുറിച്ചൊക്കെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇനി അതിൻ്റെ കണക്ക് അവതരണത്തിലേക്ക് കടക്കട്ടെ. cherupuzha ഗ്രാമപഞ്ചായത്ത് കരട് ബജറ്റ് 2024-25. വരവുകൾ: കെട്ടിട നികുതി 1 കോടി 10 ലക്ഷം, തൊഴിൽ നികുതി 40 ലക്ഷം. ആകെ നികുതി വരവുകൾ 1 കോടി 50 ലക്ഷം. നികുതിയേതര വരവുകൾ: വാടക 22 ലക്ഷം, രജിസ്ട്രേഷൻ ഫീസ് 2000, ലൈസൻസ് ഫീസ് 6 ലക്ഷം, KPBR permit fees 80 ലക്ഷം, പെനാൽറ്റി ഫൈൻ 4 ലക്ഷം. മറ്റ് ഫീസുകൾ ആപ്ലിക്കേഷൻ ഫീ ജമമാറ്റൽ 35,000, സർവീസ് അഡ്മിനിസ്ട്രേറ്റീവ് ചാർജ് 50,000, ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന 80,000, ഫോറം വിൽപ്പന 5 ലക്ഷം, ഉപയോഗശൂന്യമായ വസ്തുക്കളുടെ വിൽപ്പന 54,000. ജനറൽ പർപ്പസ് ഫണ്ട് 2,13,74,000. ബാങ്ക് നിക്ഷേപങ്ങളുടെ പലിശ 6 ലക്ഷം. മറ്റ് വരവുകൾ 5 ലക്ഷം. ആകെ നികുതിയേതര വരവ് 3,43,95,000 രൂപ. നോൺ പ്ലാൻ ഗ്രാന്റ്: മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി 17 കോടി, ശിശുക്ഷേമം കേന്ദ്രവിഹിതം 15 ലക്ഷം, ദേശീയ വാർദ്ധക്യകാല പെൻഷൻ 5 കോടി, വിധവാ പെൻഷൻ 2 കോടി, വികലാംഗ പെൻഷൻ 80 ലക്ഷം, കർഷക തൊഴിലാളി പെൻഷൻ 1 കോടി 25 ലക്ഷം, 50 വയസ്സിന് മുകളിലുള്ള അവിവാഹിതരായ സ്ത്രീകൾക്കുള്ള പെൻഷൻ 10 ലക്ഷം, വിധവകളുടെ പെൺമക്കളുടെ വിവാഹ ധനസഹായം 2 ലക്ഷം, ശുചിത്വ മിഷൻ പദ്ധതി 30 ലക്ഷം, കേരളോത്സവം 1,50,000, മറ്റുള്ളവ 20 ലക്ഷം. നോൺ പ്ലാൻ ഗ്രാന്റ് ആകെ 26,83,50,000 രൂപ. പ്ലാൻ ഗ്രാന്റുകൾ: വികസന ഫണ്ട് ജനറൽ 3,37,34,000, വികസന ഫണ്ട് SCP 16,78,000, വികസന ഫണ്ട് TSP 28,90,000, ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് 1,39,65,000, മെയിൻ്റനൻസ് ഫണ്ട് റോഡ് 3,07,54,000, maintenance fund non road 61,02,000. മറ്റ് തദ്ദേശ സ്വയംഭരണ വരവ്: ജില്ലാ പഞ്ചായത്ത് 75 ലക്ഷം, ബ്ലോക്ക് പഞ്ചായത്ത് 80 ലക്ഷം. പ്ലാൻ ഗ്രാന്റുകൾ ആകെ 10,46,23,000. വായ്പകൾ: ലൈഫ് 10 കോടി, മറ്റുള്ളവ 2 കോടി. ഗുണഭോക്തൃ വിഹിതം 5 ലക്ഷം. ആകെ 10 കോടി 25 ലക്ഷം. ആകെ വരവുകൾ 52,48,68,000. എസ്റ്റാബ്ലിഷ്മെൻറ്റ് ചെലവുകൾ: ജീവനക്കാരുടെ ശമ്പളം, അലവൻസുകൾ 1 കോടി 20 ലക്ഷം.
കരാർ ദിവസവേതന ജീവനക്കാരുടെ കൂലി 40 ലക്ഷം, ബോണസ് 6 ലക്ഷം, യാത്രാബത്ത 3 ലക്ഷം, മറ്റു ബത്തകൾ 3 ലക്ഷം, സേവന വിരാമ ആനുകൂല്യങ്ങൾ 30 ലക്ഷം, പെൻഷൻ കോൺട്രിബ്യൂഷൻ 15 ലക്ഷം, പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, അംഗങ്ങൾ ഇവരുടെ ഓണറേറിയം അലവൻസുകൾ 40 ലക്ഷം, ആകെ 2 കോടി 57 ലക്ഷം. ഭരണ ചെലവുകൾ: വാടക 5 ലക്ഷം, വാർത്താവിനിമയം 2,50,000, ഓഫീസ് ചെലവുകൾ വൈദ്യുതി ചാർജ് മുതലായവ 15 ലക്ഷം, പത്രവരിസംഖ്യ 2 ലക്ഷം, വാഹന ഇൻഷുറൻസും രജിസ്ട്രേഷനും 50,000, അച്ചടി സ്റ്റേഷനറി 5 ലക്ഷം, നീതിന്യായ സേവനങ്ങൾക്കുള്ള ചെലവുകൾ 2 ലക്ഷം, പ്രൊഫഷണൽ സേവനങ്ങൾ 25,000, പരസ്യവും പ്രചാരണവും 1,50,000, മെമ്പർഷിപ്പ് ഫീസ് 50,000, തെരഞ്ഞെടുപ്പ് ചെലവുകൾ 1 ലക്ഷം, അസാധാരണ ചെലവുകൾ 10 ലക്ഷം, മറ്റു ഭരണ ചെലവുകൾ ലഘുഭക്ഷണം, ഗ്രാമസഭ, മറ്റുള്ളവ 4 ലക്ഷം, ആകെ 49,25,000. സംരക്ഷണവും നടത്തിപ്പും ചെലവുകൾ 5 ലക്ഷം, പെട്രോൾ, ഓയിൽ, ലൂബ്രിക്കന്റ് 3 ലക്ഷം, വൈദ്യുതി ഊർജം വിട്ടുകിട്ടിയ സ്ഥാപനങ്ങളുടേത് 12 ലക്ഷം, സംരക്ഷണം അറ്റകുറ്റപ്പണികൾ റോഡ്, കെട്ടിടങ്ങൾ മുതലായവയുടേത് 10 ലക്ഷം, ജംഗമ ആസ്തികൾ അറ്റകുറ്റപ്പണികൾ 2 ലക്ഷം, മറ്റ് നടത്തിപ്പ് ചെലവുകൾ ശുചീകരണ പ്രവർത്തനങ്ങൾ മുതലായവ 6 ലക്ഷം, സ്ഥിര ആസ്തികൾ അറ്റകുറ്റപ്പണികൾ 10 ലക്ഷം, ആകെ 48 ലക്ഷം. പലിശയും അനുബന്ധ ചെലവുകളും 5,000, ബാങ്ക് ചാർജ് 20,000, ധനകാര്യ ഇടപെടലുകൾക്കുള്ള ചെലവുകൾ 5,000, ആകെ 30,000. റവന്യൂ ചെലവുകൾ പദ്ധതി കാർഷിക മേഖല 27,90,800 രൂപ, മൃഗസംരക്ഷണം 13 ലക്ഷം, ജലസേചനം കുടിവെള്ളം 41,89,500, കർഷകർക്ക് പാൽവില സബ്സിഡി 15 ലക്ഷം, മാലിന്യം ശുചിത്വം 30 ലക്ഷം, വീട് വാസയോഗ്യമാക്കൽ 57 ലക്ഷം, വനിതാ ശിശുക്ഷേമം 31,55,920, പോഷകാഹാര പദ്ധതി 25 ലക്ഷം, SSA വിഹിതം 5 ലക്ഷം, വിദ്യാഭ്യാസം കലാ സംസ്കാരം യുവജനക്ഷേമം 16 ലക്ഷം, പദ്ധതി രൂപീകരണം മോണിറ്ററിംഗ് 2 ലക്ഷം, ഭിന്നശേഷിക്കാരുടെ ക്ഷേമം 15,77,960, വൃദ്ധക്ഷേമം 15,77,960, സദ്ഭരണം 3,40,000, അംഗനവാടി പശ്ചാത്തല സൗകര്യങ്ങൾ 20 ലക്ഷം, പാലിയേറ്റീവ് കെയർ 5 ലക്ഷം, പട്ടികവർഗ വികസനം 28,90,000, പട്ടികജാതി വികസനം 16,78,000, IKMന് തുക നൽകൽ 1,25,000, തെരുവ് വിളക്ക് സ്ഥാപനവും പരിപാലനവും 45 ലക്ഷം, സ്മാർട്ട് I 5 ലക്ഷം, പഠനപരിമിതി പിന്തുണാ സംവിധാനം 4 ലക്ഷം, വനിതാ ഫിറ്റ്നസ് സെന്റർ 15 ലക്ഷം, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം മൈക്രോ പ്ലാൻ 10 ലക്ഷം, കേരളോത്സവം 1.5 ലക്ഷം, ലൈഫ് ഭവന പദ്ധതി ഭൂരഹിതർക്ക് സ്ഥലം വാങ്ങൽ 40 ലക്ഷം. വയോജനങ്ങൾക്ക് ശ്രവണ സഹായി 3 ലക്ഷം. ജീവിതമാണ് ലഹരി, ലഹരിയല്ല ജീവിതം 50,000. കുട്ടികളുടെ തിയേറ്റർ കലാപരിശീലനം 1 ലക്ഷം. പത്താമുദയം 1 ലക്ഷം. ലൈഫ് ഭവന പദ്ധതി ജനറൽ 60 ലക്ഷം. കളിസ്ഥലം നിർമ്മിക്കുന്നതിന് സ്ഥലം വാങ്ങൽ 6 ലക്ഷം. ഹാപ്പിനെസ് പാർക്ക് 15 ലക്ഷം. പാരാമെഡിക്കൽ ജീവനക്കാരുടെ വേതനം 11,34,288. ഭവന പദ്ധതി 10 കോടി. മരുന്ന് വാങ്ങൽ 41 ലക്ഷം. മറ്റ് നോൺ റോഡ് മെയിൻ്റനൻസ് ചെലവുകൾ 23,02,000. ആകെ 16,53,61,428. റവന്യൂ ചെലവുകൾ പദ്ധതിയേതരം. ദേശീയ വാർദ്ധക്യകാല പെൻഷൻ 5 കോടി, വിധവാ പെൻഷൻ 2 കോടി, വികലാംഗ പെൻഷൻ 80 ലക്ഷം, കർഷക തൊഴിലാളി പെൻഷൻ 1 കോടി 25 ലക്ഷം, 50 വയസ്സിന് മുകളിലുള്ള അവിവാഹിതരായ സ്ത്രീകൾക്കുള്ള പെൻഷൻ 10 ലക്ഷം, വിധവകളുടെ പെൺമക്കളുടെ വിവാഹ ധനസഹായം 2 ലക്ഷം, ശുചിത്വം മാലിന്യ സംസ്കരണം 30 ലക്ഷം, പട്ടികജാതി വികസന പ്രവർത്തനങ്ങൾ 16,78,000, പട്ടികവർഗ വികസന പ്രവർത്തനങ്ങൾ 28,90,000. LSGD AEയുടെ ശമ്പളത്തിൽ അടവാക്കേണ്ട തുക 25,64,880. ദാരിദ്ര്യ ലഘൂകരണം NREGA 17 കോടി. ആകെ 27,18,32,880. മൂലധന ചെലവ് മെയിൻ്റനൻസ് ഫണ്ട് റോഡ് 3,07,54,000. Maintenance fund non road 69,13,000. പശ്ചാത്തല മേഖല 2 കോടി. ആകെ 5,76,67,000. ആകെ ചെലവ് 53,03,16,308 രൂപ. ആകെ പ്രതീക്ഷിക്കുന്ന വരവ് 52,48,68,000. പ്രാരംഭ ബാക്കി 1,59,84,081. ആകെ 54,08,52,081. ആകെ പ്രതീക്ഷിക്കുന്ന ചെലവ് 53,03,16,308. നീക്കി ബാക്കി 1,05,35,773.
സംസ്ഥാനം ജനകീയ ആസൂത്രണ പദ്ധതി ഉൾപ്പെടെ നടപ്പാക്കുന്ന ഒരു സംസ്ഥാനം നമ്മുടെ കേരളമാണ് എന്ന കാര്യത്തിൽ ഒരാൾക്കും സംശയം. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് അവതരിപ്പിച്ച ബജറ്റിൽ അവതരിപ്പിച്ച ഒരു കാര്യം പറഞ്ഞാൽ ഏതാണ്ട് അധിക വിഭവ സമാഹരണം എല്ലാ ചെലവും കഴിഞ്ഞ് 1067 കോടി രൂപ അധിക വിഭവ സമാഹരണം നടക്കുന്ന ഒരു ബജറ്റാണ് നമ്മുടെ സംസ്ഥാനത്തിനകത്ത് അവതരിപ്പിക്കുന്നത്.
പുതുവർഷത്തിൽ പുത്തൻ ഓഫറുകളുമായി നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha. അഴകിന്റെ ഉടയാടകൾക്ക് നീലിയത്ത് സിൽക്സിൽ സ്റ്റോക്കെടുപ്പിന്റെ ഡിസ്കൗണ്ട് സെയിൽ. എല്ലാവിധ തുണിത്തരങ്ങൾക്കും 10 മുതൽ 50% വരെ വിലക്കുറവ്. ഗുണമേന്മയുള്ള വൈവിധ്യ വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ മെഗാമേളയിലേക്ക് സ്വാഗതം. നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha. കുട്ടികളുടെ leggings, short top, sari, shawl, shirt എന്നിവയ്ക്ക് ഒന്നിനൊപ്പം മറ്റൊന്ന് സൗജന്യം. 169 രൂപ മുതൽ ബെഡ്ഷീറ്റ്, 100 രൂപയ്ക്ക് നാല് ഫ്ലോർ മാറ്റ്. ആനുകൂല്യ വിൽപ്പനയുടെ സുവർണാവസരം ജനുവരി 24 മുതൽ. സന്ദർശിക്കുക.
നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha.